டென்ஷன் ஆகணும் அண்ணா. சொல்லுங்கம்மா.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹൈബ്രിഡ് പശുക്കളാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ?
അതെ, ഹൈബ്രിഡ് പശുക്കളും ഒരു മാന്യമായ വിലയേ ഉള്ളൂ.
ആ മാന്യമല്ല. ഇത് എത്ര ആണോ ഇത് ചേട്ടാ?
ഇതിപ്പോൾ അറുപത്തഞ്ച് റുപ്യയായി.
അറുപത്തഞ്ച് രൂപയുള്ളൂ അല്ലേ? എത്ര എത്ര പാല് പ്രതീക്ഷിക്കാന്ന് അവർ പറഞ്ഞപ്പോൾ?
அண்ணா திருப்தி அடுத்த வாரம் பார்க்கலாம் வாங்க.
எத்தனை చెప్తానన్నా?
ஏன் చెప్తానా பட்டுது?
എത്ര മാസം ചെനയാണത്?
ഇത് ഒരു അവർ പറഞ്ഞതൊരു ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കുന്നതാണ്.
ഇരുപത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന പറഞ്ഞേക്കും അല്ലേ? ഇത് മോഴ പശു അല്ലേ?
മുഴ പശു നല്ല പശുവാണ്, കാണാൻ നല്ല ഭംഗിയുള്ള പശുവാണ്.
ആ
ഇതൊന്നും കേരളത്തിൽ നിന്ന് തിരഞ്ഞാൽ മാതിരി പശുക്കളെ കിട്ടില്ല.
ആ ഇത് കിട്ടത്തില്ല. ആ ശക്തി അണ്ണാ വണക്കാണോ?
ஆ வணக்கம் அண்ணா.
എവിടെ ഇരിക്ക്?
நல்லா இருக்கண்ணா.
ആ നമ്മളിന്ന് കർണാടകയിൽ ചിന്താമണി മാർക്കറ്റിലാണ് നിൽക്കുന്നത്.
ஆ ஆ ஆமாம்.
അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ എത്ര പശു എടുത്താണ് ഇന്ന് നമ്മൾ?
எனக்கு ஒரு எட்டெண்ணா ஒன்பதுண்ணா எடுத்துருக்கேன்.
എട്ടൊമ്പതാണ് എടുത്തേക്കുന്നത്. അപ്പം കന്നി പശുവാണ് എല്ലാം?
எல்லாம் கன்னி பசுகள் ஏட்டா.
എല്ലാ കന്നി പശുവാണ്.
இது ரெண்டாவது பசம்.
രണ്ടാമത്തെ പ്രസവം. ഇതെല്ലാം ബാക്കി രണ്ടും കന്നി പശുക്കളാണ് അല്ലേ?
இது கன்னி பசுகள் ஏட்டா. இதெல்லாம் ரெண்டு பல்லு
രണ്ട് പല്ല്. ഇത് രണ്ട് പല്ല്. ഓക്കെ, രണ്ട് പല്ല് രണ്ട് പല്ല്. ഇത് ആവറേജ് എത്ര പൈസ ആയിരിക്കണല്ലോ?
சேட்டா. எல்லாம் ஒரு ஒரு ரேஞ்ச் வந்துருச்சு சேட்டா. இது தொண்ணூத்தஞ்சு ரூபா,
ഒരു അഞ്ച് പല്ല് തൊണ്ണൂറ്റഞ്ച് രൂപ.
ரெண்டு பல்லு ஏட்டா.
രണ്ട് പല്ല് രണ്ട് പല്ല്. ഓക്കെ എന്നാണ്. ഇതെല്ലാം എത്ര പാല് പ്രതീക്ഷിക്കണം അതിനെല്ലാം?
எல்லாம் கண்ணிலே ஒரு இருபது லிட்டர் கிட்டேட்டா.
ഇരുപത് ലിറ്റർ പാല് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
இது ஆறு பல்லு ஏட்டா.
ആ ആ ഹാ ഹാ ആ ഇതിപ്പോൾ നമ്മൾ കർണാടകയിലാണ് നിൽക്കുന്നത്. ഇപ്പം നമുക്കിപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ?
இல்லை ரேட்டு வந்து சேலம் வர ஒரு பஸ்ஸுக்கு மூணாயிரம் ரூபா வரும்.
മൂവായിരം രൂപ. പിന്നെ അവിടുന്ന് പിന്നെ കിലോ ചേഞ്ച് பண்ணി കൊടുക്കും അല്ലേ?
அவருந்து வண்டி சேஞ்ச் பண்ணி கொடுக்கும்.
ആ ഹാ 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 ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് അബൂബക്കർ നീരാനി.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു? അബൂബക്കർ. ആ ഏ കേരളത്തിൽ എവിടെ നിന്നായിരുന്നു ചേട്ടാ വന്നേക്ക്?
കേരളത്തിൽ നിന്ന് ഞാൻ ചെർപ്പുളശ്ശേരി അടുത്ത് ഏലംകുളം ഇ എം എസിന്റെ നാട്.
ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുവാണോ? ഓക്കെ. ആഹാ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കർണാടകയിൽ ചിന്താമണി മാർക്കറ്റിലാണ്.
ആ
അപ്പം ആണ് ഇപ്പം ഫസ്റ്റ് ടൈമാണോ ഇവിടെ വന്ന്?
അതെ, ഫസ്റ്റ് ടൈമാണ് വന്നത്.
ഫസ്റ്റ് ടൈം എടുക്കാൻ.
അതെ, ഇതാണ് എടുത്ത പശു.
ആ, ഏതാ എടുത്ത പശു ഏതായിരുന്നു? ആ ഹാ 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 ആ ഇത് ആ, എത്ര മാസം ചെനയാണത്?
ഇത് ഒരു അവര് പറഞ്ഞതൊരു ഇരുപത് ദിവസത്തിന്റെ ഉള്ളിൽ പ്രസവിക്കുന്നതാണ്.
ഇരുപത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുമെന്ന് പറഞ്ഞേക്കും അല്ലേ? ഇത് മോഴ പശു അല്ലേ?
അതെ, ആ മോഴ പശു നല്ല പശുവാണ്, കാണാൻ നല്ല ഭംഗിയുള്ള പശുവാണ്.
ആ
ഇതൊന്നും കേരളത്തിൽ നിന്ന് തെരഞ്ഞാൽ മാതിരി പശുക്കളെ കിട്ടില്ല.
ആ ഇത് കിട്ടത്തില്ല.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹൈബ്രിഡ് പശുക്കളാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ?
അതെ, ഹൈബ്രിഡ് പശുക്കളും ഒരു മാന്യമായ വിലയേ ഉള്ളൂ.
ആ മാന്യമല്ല. ഇത് എത്ര ആണോ ഇത് ചേട്ടാ?
ഇതിപ്പോ അറുപത്തഞ്ച് ഉറുപ്പ്യായി.
അറുപത്തഞ്ച് രൂപയുള്ളൂ അല്ലേ?
ആ ആ
എത്ര എത്ര പാല് പ്രതീക്ഷിക്കാന്ന് അവർ പറഞ്ഞപ്പോൾ?
അവര് ഒരു പതിനഞ്ച് ലിറ്റർ ഇരുപതെന്ന് അതൊന്നും മാർക്കറ്റിൽ കിട്ടില്ല.
ആ
എൻ്റെ കണക്കിലൊരു പത്ത് പിന്നെ രാവിലെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ ഇറക്കാം നല്ലോ.
ആ ഇത് കന്നിപ്പശു. എത്ര പാൽ?
കന്നി കന്നി പശുവാണ്.
കന്നി പശുവാണ്. ഓക്കെ ഓക്കെ. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ പശു
പത്ത് മണിക്ക് ശേഷം ഭക്ഷണം ഇവിടുന്ന് കിട്ടില്ല. പോലീസ് വന്നിട്ട് ഹോട്ടലൊക്കെ അടച്ചിട്ട് അടപ്പിക്കുകയാണ് നിർബന്ധമായിട്ടും.
ആ ഹാ ആ ആ ഹാ ഹാ ഹാ
പത്ത് ഒരു ഒമ്പത് മണി വരെയൊക്കെ ഭക്ഷണം കിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഭക്ഷണം നമ്മൾ രാത്രി നേരത്തെ കണക്കൂട്ടണം.
അപ്പം വരുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് വരണം, നേരത്തെ വരണം അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
ആ ഹാ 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 അപ്പോൾ നമുക്ക് വീട്ടിലെന്തോ പശുക്കൾ വളർത്തുന്നുണ്ടോ? ഫാം കണക്കാണോ?
ഫാം ഫാമില്ല, ചെറിയ പിന്നെ വീട്ടാവശ്യത്തിന് പശുക്കളാണ്.
വീട്ടാവശ്യത്തിന് വേണ്ടി എടുക്കാം. അപ്പോൾ പശുക്കളുണ്ട്
കണ്ട് ശക്തി അണ്ണൻ്റെ വീഡിയോ കണ്ട് ടെലിഫോൺ നമ്പർ ഇതൊക്കെ കിട്ടി.
കണ്ടിട്ട് അങ്ങനെ വന്ന് കിട്ടി വന്ന്
അപ്പോൾ എപ്പോഴും വിളിച്ച് ശക്തി അണ്ണ എപ്പോഴും രാത്രിയൊക്കെ വിളിച്ചാലും മറുപടി പറയും.
മറുപടി പറയാം. ആഹാ, ചെയ്തു തന്ന്.
ഇവിടെ വന്ന് എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്.
ആഹാ, എത്ര രൂപ ചേട്ടാ അതിൻ്റെ റേറ്റ്?
പശുക്കളുമായി തന്നു.
എത്ര?
അത് അറുപത്തൊന്ന് രൂപ
അറുപത്തൊന്ന് രൂപ. ഇപ്പം നമുക്ക് റേറ്റ് കൂടുതലാന്നൊക്കെ പറയാം, നമുക്ക് അറുപത് തൊട്ടുള്ള റേഞ്ചിൽ നമുക്ക് ഇവിടെ കിട്ടും അല്ലേ?
ആ റേറ്റാണ്, അറുപത് റേഞ്ച് തന്നെയാണ്.
അല്ല, ഹൈബ്രിഡ് പശുക്കളാണ്. ഇഷ്ടപ്പെട്ടോ പശുവിനെ?
ഹൈബ്രിഡാണ്, നല്ല ഹൈബ്രിഡ് പശുക്കളാണ്.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ആ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നാട്ടിൽ നാളെ കൊണ്ടുവരും, ഇനി വരുമ്പോ
ആ, ഇപ്പം നമുക്ക് കേരളത്തിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഭാഷ അറിയത്തില്ലെങ്കിലും ഇവിടുത്തെ ഉണക്ക് ശക്തിയണ്ണൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക്
അതന്നെയാണ് ഇവിടെ വന്നാൽ ഭാഷ അറിയാത്ത നല്ല പ്രശ്നമുണ്ട്.
ആ.
டென்ஷன் ஆகணும். அண்ணா சத்யண்ணா சத்யண்ணா.
முடிக்கணும்.
ఈడ
போகணுன்ட்டு தான் வாங்குது, வாங்கிக்க மாட்டேன். சரி, நீங்களும் வாங்கிட்டீங்க, அடுத்து போகிறதுக்கு
கட்டு. இதுலேயே கட்டுங்கண்ணா, அப்படியே கட்டுங்க.
இல்லை, வயிற்று போடும்.
இது அப்படியே அந்த கட்டுங்க. அண்ணா அண்ணா இதில் கட்டுங்கண்ணா, அந்த பக்கம் கட்டுங்கண்ணா. நம்ம வண்டியில.
அண்ணா திருப்தி அடுத்த வாரம் பார்க்கலாம் வாங்க.
எத்தனை చెప్తానన్నా?
அது ஆயிரம் ஐநூறு லாபம். வேறு மாடு வாங்கிட்டோம் நாங்கள், வேறு யார் வாங்கிட்டோம்? என்ன பண்ணுறோம்?
పడ్డదా?
இல்லை இல்லை, யார் வாங்கிட்டோம்.
இதுக்கு மேலே தான் செட் ஆகும். இதுக்கு மேலே தான் செட் ஆகணும். அங்கே பாருங்க.
ஏய், அது
മാടി ചെസ്റ്റ്.